പ്രിയമുള്ളവരെ, കൊയ്ത്തക്കുണ്ട് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. karuvarakundu grama panjayeth രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഷിയാബ് കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ് അധ്യക്ഷത വഹിച്ചു. മെമ്പർ ഹസീന സ്രാമ്പിക്കൽ തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിക്ക് സ്ഥലം വിട്ടുകൊടുത്ത ഓട്ടുപാറ കുഞ്ഞാപ്പയ്ക്കുള്ള ഒരു മൊമെൻറ്റോ ആദരച്ചടങ്ങും നടന്നു. അൻപതോളം കുടുംബങ്ങൾക്കാണ് ഈ ഒരു കുടിവെള്ളം ഉപകരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ചെറിയൊരു വിവരം.
കാലങ്ങളായിട്ടുള്ള ഒരു പ്രതിസന്ധിയും പ്രയാസമായിരുന്നു ഇവിടെ ഈ പ്രദേശത്തുള്ള കുടിവെള്ള പ്രശ്നം. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ പ്രദേശവാസികളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അവർ നേരിടുന്ന കുടിവെള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുക എന്നുള്ളത്. അന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ ആയി വിജയിച്ചു പോയ ശ്രീമതി പൊന്നമ്മ ടീച്ചർ അവർക്ക് ഒരു ഉറപ്പ് നൽകിയതാണ്, നമ്മൾ ഈ ഭരണത്തിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിച്ചു പോകുന്നുള്ളതിന് ഒരു ഉറപ്പ് നൽകുകയും അതിന്റെ യാഥാർത്ഥ്യമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
മാധ്യമ സുഹൃത്തുക്കളെ, നമുക്കറിയാം ഏതൊരു ഭാഗത്തും ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് ജലം, വായു, അതുപോലെ നമ്മുടെ വീട് എന്ന് പറയുന്നത്. ഇത് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇതിൽ ഈ പ്രദേശക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രയാസമാണ് നമ്മുടെ കുടിവെള്ള പ്രശ്നം. അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം കൂടി ചേർന്ന ഈ പ്രദേശത്തെ നാട്ടുകാർക്കും അതുപോലെ തന്നെ നമുക്ക് സ്ഥലം വിട്ടു തന്ന ഈ കാക്കൂനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരിക്കേണ്ടത്. കാരണം പഞ്ചായത്തിൽ നിന്ന് പൈസയായിട്ട് നമുക്ക് തരാൻ കഴിയുമെങ്കിലും അത് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനും അതിനോടൊപ്പം സഹകരിച്ചു പോകുന്ന ഒരു പ്രദേശവാസികളും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പദ്ധതിയും മുന്നോട്ട് കൊണ്ടുപോകാനും അത് നടപ്പാക്കാനും കഴിയുള്ളൂ. അതിലിവിടുത്തെ എല്ലാവരും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് നമ്മുടെ കുടിവെള്ളത്തിന് വേണ്ടി സഹ
മൂന്ന് പഞ്ച ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഫണ്ട് വെച്ച് നമ്മൾ കിണറിന്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. തുടക്കത്തിൽ നമ്മൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നമ്മൾ ആദ്യമേ വാങ്ങിയ സ്ഥലത്ത് പാറയായിപ്പോയി. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നപ്പോഴാണ് നമ്മുടെ കാക്കു നമ്മളുടെ കാക്കുവിനെ നമ്മൾ സമീപിച്ചതും വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം നമ്മൾക്ക് വേണ്ട സ്ഥലം തരികയും ചെയ്തു. ആ വലിയ മനസ്സിനെ ആദ്യമേ തന്നെ ഞാൻ നമിക്കുകയാണ്. തുടർന്ന് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ കിണറിന്റെ പണി പൂർത്തിയാക്കുകയും അതുപോലെ തന്നെ ടാങ്കിന്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഇപ്പൊ എല്ലാ വീടുകളിലും സുലഭമായി വെള്ളം എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
നിങ്ങളുടെ ആഗ്രഹിച്ച ഒരു പ്രവൃത്തി ഞാൻ പൂർത്തിയാക്കി തന്ന സന്തോഷത്തിലാണ് ഞാനും. karuvarakundu grama panjayeth എപ്പോഴും ജനങ്ങളോടൊപ്പം തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ മുൻപോട്ട് പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ ബഹുമാനത്തോടു കൂടി നമ്മുടെ ഈ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനത്തിന് സഹായിച്ച നമ്മുടെ കൂട്ടത്തിൽ ഈ എല്ലാ നിവാസികളെയും പ്രത്യേകം പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഓരോ പ്രവർത്തനങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ ഈ കൂട്ടായ്മയാണ് നമ്മുടെ ഈ പ്രവർത്തനം വിജയത്തിൽ എത്തിക്കാൻ സഹായിച്ചത്.